അങ്ങനെ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത സിംഗപ്പുര ചീര നമുക്കിനി തോരൻ വയ്ക്കാനായിട്ട് പോകാം. ഇതിനൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ചെറിയ ഒരു മുറി തേങ്ങ തിരുവിയിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, പിന്നെ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനി അരച്ചുകൊണ്ട് വരാം. ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് വറുത്തതിലേക്ക് നമ്മളൊരു സവാള കൂടി ഇടുകയാണ്. ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇടുകയാണ്. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഉള്ളി വഴണ്ട് വരുമ്പോഴത്തേക്ക് ചീര ഇട്ട് കൊടുക്കാം. ഉള്ളി അങ്ങനെ നല്ലപോലെ വഴണ്ട് വരണമെന്നൊന്നുമില്ല, ചീരയുടെ കൂടെ കൊണ്ടൊന്ന് വാടിക്കോളും. ഇപ്പോൾ നമ്മൾ ചീരയിൽ വെള്ളമൊന്നും ഒഴിക്കുന്നതല്ല, നമ്മൾ ഈ കടുക് വറുക്കുന്ന എണ്ണയിൽ കിടന്ന് തന്നെയാണ് ചീര വാടി വരുന്നത്. അപ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. നല്ല ഗുണമുള്ള ചീരയാണ്. എന്നാലും ഇതിന്റെ അകത്തേക്ക് ഞാൻ കുറച്ച് പയറൂടെ, ചെറുപയറൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ചെറുപയർ ഉപ്പിട്ടാണ് വേവിച്ചത്. എന്നാൽ ചീരയ്ക്കും അരപ്പിനും ആവശ്യമായ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചീര എന്ന് പറഞ്ഞാൽ നല്ല ഗുണമുള്ള ചീരയാണ്. അയണിൻ്റെ അംശമൊക്കെ വളരെ കൂടുതലാണ്. കൗണ്ട് വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും ബെസ്റ്റ് ആണ് ഈ ചീര. രക്തത്തിലെ കൗണ്ട് കൂടുന്നു, കൗണ്ട് കുറഞ്ഞു പോണ ഒരസുഖം എല്ലാവർക്കും ഉണ്ട്. കീമോയൊക്കെ എടുക്കുന്നവർക്ക് കൗണ്ട് കുറയാതിരിക്കാൻ ഈ ചീര കറി വെച്ച് കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. കറി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പിട്ട് കൊടുക്കുകയാണ്. വളരെ വിശേഷപ്പെട്ട തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം.